ഈ മീനൊക്കെ പിടിച്ചു കൊടുത്തിട്ട് വേണം വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ നമുക്ക്. കണ്ടോ?
നിങ്ങളെ കാനാച്ചേരി തിരക്കിട്ട് വിളിച്ചത്. ഏ കാനാച്ചേരി
വരാൽ
വെള്ളം എടുക്കുന്നുണ്ട്. തൂമ്പിനകത്ത് മൊത്തം വരാൽ കയറ്റി പിടിക്കുക. ഇതാണ് ശരിക്കും മീനുണ്ടോ കേട്ടറാ? മീൻ ശരിക്കും ഉണ്ടെന്ന്.
ഓ നിങ്ങളെ ചവിട്ടി കൂട്ടി വെക്കടാ, പടിയാ കൊടുക്കടാ.
വരാൽ ഇറങ്ങുന്നുണ്ടോ? തൂമ്പിനകത്തൂടെ വരാൽ ഇറങ്ങിക്കൊണ്ടിരിക്കുക, ഇറങ്ങിക്കൊണ്ടിരിക്കുക, ഇടിച്ചങ്ങോട്ട് ഇറങ്ങുക കണ്ടോ? കണ്ടോ? ഊ എൻ്റെ പൊന്നെ.
താങ്ങി എടുത്തു, താങ്ങി.
ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ചെയ്യാൻ പോണ്. അതായത് നമ്മൾ ഒത്താലൊരു അമ്പത് കിലോ പിടിക്കും കേട്ടോ. അങ്ങനത്തെ വീഡിയോ ഇടാൻ പോകുന്നത്. കുത്തരപരിയൊന്നുമില്ല, തപ്പിയിട്ട് തൂമ്പിനകത്തുനിന്ന് മീൻ ഇടിച്ച് കയറ്റുന്ന വീഡിയോ ആണ്. നല്ല ഉഗ്രൻ വീഡിയോ കേട്ടോ. അത് ദേ ഈ പോലെ കെട്ടാൻ പോകുന്നത് കേട്ടോ. നീല പോലെ ഇട്ടിട്ട് നമ്മൾ പണി അടിക്കാൻ പോണ്. ഒത്താലി പോലെ നിറയും കേട്ടോ. നമുക്ക് നോക്കാമല്ലോ.
അതെ,
വാ
ഇവിടെ ഒരു തൂമ്പിൻ്റെ വാതിൽ, തൂമ്പിൻ്റെ വാതിൽ കൂടെ നമ്മൾ കുത്തി ഇറക്കുക. കുത്തി ഇറക്കുമ്പോൾ മീനൊക്കെ അപ്പുറേ വരും.
ആ വലിച്ചേ.
എന്തായാലും മീൻ കാണും.
മച്ചമ്മരെ, നമ്മുടെ ദേ ഇത് കണ്ടോ, ഈ കുഴിക്കകത്ത് ഇത് കണ്ടോ, നനങ്ങുന്നുണ്ടോ? ഇതെല്ലാം മീനാണ് കണ്ടോ. കണ്ടോ, ദേ ഒന്ന് ചവിട്ടുമ്പോൾ തന്നെ ഇവിടെ എല്ലാം മീനാണ് കേട്ടോ. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. അതായത് ഇതുപോലൊരു മീൻ പിടുത്തം നിങ്ങൾ കണ്ടു കാണത്തില്ല കേട്ടോ. കണ്ടോ, ഈ പോളയ്ക്കകത്തെല്ലാം അത്യാവശ്യം മീനാണ് കേട്ടോ. അത്യാവശ്യം നല്ല മീൻ തിങ്ങി നിൽക്കാൻ തോന്നുന്നു കേട്ടോ. കണ്ടോ, മീൻ കണ്ടോ, ദേ അനങ്ങുന്നുണ്ടോ? അതെല്ലാം മീനാണ് കേട്ടോ. ഇതാണ് മീൻ കണ്ടോ, ഇഷ്ടം പോലെ മീനുണ്ട്. അതായത് കണ്ടോ, അതേ അനങ്ങുന്നുണ്ടോ? അനങ്ങുന്നെല്ലാം വരാലും ചേറുമീൻ വരെ കാണാൻ സാധ്യതയുണ്ട്. ഒന്ന് നോക്കാൻ തരും കേട്ടോ. ഓക്കെ, അനങ്ങുന്നുണ്ടോ? ഇതെല്ലാം മീനാണ് കേട്ടോ. അയ്യോടാ, ഉണ്ടോ? ഓ, ഇതെല്ലാം വീഡിയോ ആണതേ. ഇത് കണ്ടോ, കടകല കണ്ടോ? ഇതിനകത്ത് അടിക്കാൻ പോകുന്ന കേട്ടോ. ഓക്കെ,
ഈ കടകലം കാട്ടിൻ അത്ര ഉള്ളെന്ന് അങ്ങോട്ട് പൊക്കോന്ന് നമുക്കറിയില്ല.
ഇവിടം വരെ ഇവിടം വരെ സാധനമാണ്.
ആ അരുവ എടുക്കണ്ടായിരുന്നില്ലേ?
നോക്കട്ടെ, നോക്കുക, നോക്കുന്നേ ഉള്ളൂ, നോക്കുന്നേ ഉള്ളൂ.
നോക്കി കുഴപ്പമില്ല. നീയല്ല എന്നെക്കാളും വലിയ കുക്കുവാണ്.
എടുത്തോ, ഇതൊക്കെ എടുത്തോ കേട്ടോ. ഇപ്പം അങ്ങ്
കടകൽക്കാട്
കടകല കടകക്കാടും കടകക്കാടും അല്ലേ?
ഇവിടെ നിന്ന് തപ്പി പിടിക്കണം.
ആ
അത് പിടിക്കാം. അവിടെ പാത്രം വല്ലതും ഉണ്ടോ? എടുത്തില്ലേ ഒന്നുമല്ലേ?
തൂമ്പെല്ലാം തുറന്നിരിക്കുകയാണല്ലോ അല്ലേ?
എന്നാ പിടിക്കാം, കുഴപ്പമില്ല.
ഏ
ഇവിടെ മീനില്ല കേട്ടോ.
ഇവിടെ ഒന്നും ഇല്ലെന്നേ, അങ്ങോട്ട് ഇറങ്ങും, വെള്ളത്തിലോട്ട് ഇറങ്ങും.
ആര് പറഞ്ഞു?
മീനുണ്ടെണ്ണ.
ആര് പറഞ്ഞു? ഞാൻ ചവിട്ടിയത്
പാത്രമൊന്നും എടുത്തില്ലല്ലേ?
നീ എന്നോടാണോ വീട്ടിലെന്ന്? ഞാൻ ചവിട്ടിയും പുറകോട്ട് പോയായിരുന്നു.
അച്ഛനാ ആ ചാക്കെടുത്തുണ്ടോ? നോക്കി കുഴപ്പമില്ല.
നോട്ടെ, വരാല്.
ഇതെനിക്ക് അറിയാമല്ലേ പിടിക്കാൻ വേണ്ടി. അതൊക്കെ ആ മയിലോട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞപ്പം
ഞാൻ പിടിച്ചോളാം. എന്നെ
ആ വരാൽ.
തെളിച്ചു പോയാൽ ഒരു മീൻ മുട്ടിയാൽ എടുക്കാൻ പറ്റും. ഇത്രയും കട്ടിയുള്ള സാധനത്തെ എടുക്കാൻ പറ്റത്തില്ല.
അപ്പോൾ അരുവ വേണ്ടേ? അരുവ വേണേ അല്ലെങ്കിൽ
അത്രയും കിട്ടുന്ന മതി. ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞാൽ ഒന്ന് കേൾക്കത്തില്ലെങ്കിൽ പിന്നെ ഞാനാണ് സമ്മതിച്ചു. ആ പടിയ പടിയ ബ്ലോക്ക് നീ തപ്പണ്ട ഇപ്പൊ. പക്ഷെ നമ്മൾ തെളിക്കുക ഇത്രയും പറയാനുണ്ട്. അത് ഞാൻ കറിക്കടിയാണ് നേരെ പടികൾ നടക്കുക. അവിടെ ഈ താങ്ങുള്ള അതെ ഇത് മുറിച്ചേ. അതൊക്കെ കാലിന് പറിക്കട്ടെ. കാല് പഴയ വില വില ഒന്നും ഇതൊന്ന് മുറിക്കാം. ഇവിടെ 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 പുറകോട്ട് തൈ മനസ്സിലായി. കറിക്ക് തന്നെ ഈ സൈഡ് വെക്കല്ലോ. തെങ്ങിനടി ഉണ്ടാവും. അത് മുറിച്ചു. ആ വാ, എനിക്ക് അറിയണം മീൻ പിടിക്കാൻ.
ആ എന്നിട്ട് പോയല്ലേ
നമുക്ക് വെച്ചോടാ പല അണ്ടിക്കത് പൊട്ടി. നിങ്ങളെ കാനാച്ചേരി തിരക്കിട്ട് വിളിക്കുന്നു. ഏ കാനാച്ചേരി
സ്ഥലം പറ്റില്ലേ? എന്നാ കൊടുത്തണ എന്നാ
ഏ ഒമ്പത് ലക്ഷം രൂപ.
ജോണിച്ചനെ.
ചോദിച്ച മേടിച്ചു നന്നായത് മേടിച്ച അവനെ പിടിച്ച ഉപകാരപ്പെട്ടത്
ആ ഓ മയിൽ നിങ്ങളെന്താ വരാതെ കാണിച്ചത്? നേരെ ചവിട്ടി കൂട്ടി വെക്കടാ, പടിയ സൈഡ് കൊടുക്കടാ.
പിടിക്കണ
ഇത്ര കട്ടില്ല ഞാൻ ഒരിക്കലും കൊടുത്തു.
എന്നാ തീർത്ത് പിടിക്കില്ലണ്ണാ, വിത്തിന് വേണം.
എൻ്റെ ആവേശം കൊണ്ട് തപ്പട്ടറ.
അതെനിക്ക് പോരണം.
ഇതെന്താ അവിടെ ഓടി വന്നാൽ ഇവരുടെ അടി കയറി നിൽക്കും.
കഴിഞ്ഞ പ്രാവശ്യം
വേണ്ട. ആഹാ,
അത് പോട്ടല്ലേ കഴിവനെ പോട്ടെ ഇവനെ
ഞാൻ വിടത്തില്ല, ഞാൻ വിടത്തില്ല, ഞാൻ വിടത്തില്ല, ഞാൻ വിടത്തില്ല.
വിടത്തില്ല ഇനി.
കൊല്ലല്ലേ.
പിടിച്ച് പിടിച്ച്
ഭയങ്കര ഞാൻ പിടിക്കടാ.
ഇതിങ്ങനെ പിടിച്ചത് അവിടെ പുറകെ പിടിച്ചു.
ഇല്ല.
അയാൾ കയറ്റി.
ഇതെങ്ങനെ പിടിച്ചു നിങ്ങള്?
ഇടൂ. അതാ പറഞ്ഞ ഒരു പണി ചെയ്യുമ്പോൾ അത് തെളിച്ച് പണിയണം.
അതെ
ഇല്ല, ഞാൻ മീൻ പിടിക്കും.
അതല്ലെന്ന് തെളിച്ച് പണിയാണല്ലോ ഇവനെയൊക്കെയാണല്ലോ കോരി എടുക്കാൻ നമുക്ക്.
ഇവന് വഴി കിട്ടിയില്ല കുഴപ്പമില്ല, ഞാൻ പിടിക്കും.
ശരിക്കും മീനാ കേട്ടോ.
അജിയാണ് ഇപ്പം മൂത്ത് നിൽക്കുന്നത്.
എവിടെയാണ്
അല്ല അങ്ങനെ പറയാം
അതാദ്യമേ നിർ
ആ വാശി അയ്യോ ഞാൻ വിളിക്കാം.
പിടിച്ചേ.
കേട്ടാ
എന്നാ മോനെ, എന്നാ മോനെ,
സാധനം കേട്ടോ, എന്റെ കാലിലെ കുരുങ്ങി പിടിക്കും.
കാലിട്ടൊന്നും വിട്ടില്ലേ?
ആണ്ടാ, അതൊന്ന് പിടിച്ചു കൊടുക്കടാ, അത് പിടിച്ചു കൊടുക്കും. ആ ചാക്ക് മാറ്റിയിട്ട് അവിടോട്ട് വലിച്ചു കയറ്റി.
വെറുതെ കഷ്ടപ്പെട്ടു, വെറുതെ കഷ്ടപ്പെട്ടേ.
ചെമ്പല്ലി കിടക്കണം.
നമ്മുടെ ചാല് തെളിഞ്ഞിരിക്കുകയാണ്.
ഓരോ കുഞ്ഞുണ്ട്
അപ്പുറേ ഒരു ഇത് കണ്ടോ, ഈ തോടിൻ്റെ അവിടെ ഒരു തൂമ്പുണ്ട്.
ഒരു വീട്ടിൽ നല്ല വൃത്തിയായിട്ട് പണി
ആ തൂമ്പിൻ്റെ അവിടെ നിന്ന് മീൻ പിടിക്കുന്നത്
ഇത് ഒന്നാമ കാലും മേലെ മയില് വര ഇരിക്കുന്ന മൊത്തം അവിടെ ഓരോരുത്തർ
കിട്ടി. ഒരു ചെറു പാട് വിട്ട് അത് നമുക്ക് ഉണങ്ങാം.
അനുഞ്ഞേ ആ ഒന്നിച്ച് വിളിക്കും.
ആ
ഞാൻ വിളിക്കാം, ഇരുപത്തിയെല്ലാം ഒപ്പിച്ച് തരാം. ഇറങ്ങും.
പുറകെ പോയാ
പുറകിൽ നാണ്ട വരാൽ അങ്ങ്
കുറേയൊന്നും വേണ്ട, നമ്മൾ പയ്യ അങ്ങോട്ട് തെളിച്ച് പയ്യ ഓരോ ഞാൻ അവിടെ അങ്ങോട്ട് തരാം. ഈ തെളിച്ചിൽ ഒരു പത്ത് മിനിറ്റ് കളിച്ചിട്ട് ഇറങ്ങത്തുള്ളൂ.
അത് പുറകെ പോയി.
വരാല്ലേ മൊത്തം പുറകെ പോയി.
അതിനെ അവിടെ
വരാൽ മുഴുവൻ വെള്ളം എടുക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം പറ്റേ, ഞാൻ രണ്ടുപേരോടും
വരാൽ വെള്ളം എടുക്കുന്നുണ്ട്.
ആ
രണ്ട് മുക്കോന്മാരോടും ഞാൻ പറട്ടെ, ഒരനക്ക് തൂമ്പങ്ങ് അനക്കിയാലോ?
വേണ്ട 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 വേണ്ടെന്ന്
ഏ പറ, ഒറ്റ അനക്ക രണ്ടാം അനക്കുള്ളൂ. ഏ
വരാൽ വെള്ളം എടുക്കുന്നുണ്ട്.
അങ്ങോട്ട്
തൂമ്പിനകത്ത് മൊത്തം വരാൽ കയറ്റി പിടിക്കുക. ഇതാണ് ശരിക്കും മീനുണ്ടോ
ഭൂമി കൊണ്ടിട്ട് മയില് വിൽക്കുക
കേട്ടറാ?
ഏ
മീൻ ശരിക്കും ഉണ്ടെന്ന്.
അതെല്ലാം കൂടി ഞാൻ പൊക്കിയിട്ടുണ്ട്.
ആറായിരത്തിന് കൊണ്ട് പിടിക്കുന്നു കേട്ടോ പിടിക്കുന്നത്.
ഏ ഏ വരാൽ വന്ന് പൊങ്ങുന്നുണ്ടോ? മൊത്തം തൂമ്പിനകത്ത് കയറിയിരിക്കുക. വരാൽ വെള്ളം എടുക്കുന്നുണ്ട്. സുനീഷ് അവിടെ കിടന്ന് തപ്പുക.
വീഡിയോ
കടലിൽ അവർ മൊത്തം വെട്ടിത്തെളിച്ച് കണ്ടാ.
പിന്നെ ചെമ്പല്ലിയാണ് അത്.
തൂമ്പിനകത്തൂടെ കുത്തി ഇപ്പുറോട്ട് വിടുമ്പം ആ വല ഇപ്പുറം കെട്ടും.
അവിടെ അവിടെ ഇറങ്ങി വല കെട്ട്, വല കെട്ട്.
വല കെട്ടുക. ഇവിടെ അനക്കമായി.
ഒരു ചെറിയ
ഇവിടെ ഒരു തൂമ്പുണ്ട്. ആ തൂമ്പൽ ഇനി ഈ വല കെട്ടുക നമ്മൾ. എന്താ
ചേർത്തില്ല.
വല വെക്കാൻ നിങ്ങൾ? അത് ഇപ്പം പിടിക്കണ്ട പാപ്പി, അത് തപ്പുമ്പം പിടിക്കാവുന്ന്. ഇത് വല വെക്ക്.
കേട്ടാ മീനൊക്കെ ഉണ്ടോ ദൂരെ?
ആ അത് ഒരു റൗണ്ട് കൂടെ തപ്പുന്നുണ്ടല്ലോ, അപ്പോൾ തപ്പി കയറ്റണം. വല കെട്ട്.
മീൻ പുറത്താണ്,
എൻ്റെ പൊന്നെ, നിങ്ങൾ തപ്പാൻ വല കയറ്റാൻ.
മീൻ പുറത്തോ? എന്താ കാര്യം പറഞ്ഞു കേട്ടോ. ഈ തൂങ്ങിച്ചാ ഒന്നും കിടക്കില്ല, ഞാൻ കിടക്കുന്നു.
പാപ്പി
ഒന്ന് പേടിക്കാൻ ഒരാളുടെ ഇത് കേട്ടാ.
പുറകെ വലിച്ചിട്ട്. ആ ഓക്കെ.
ആ ഓക്കെ
ഇപ്പോൾ പോണ്ട, അവിടുന്ന് ആ കഴുക്കോല് തള്ളുക.
ആ ഓക്കെ ഓക്കെ.
ഉള്ള മീൻ മൊത്തം പുറത്താ കിടക്കുന്നു.
കഴുക്കോല് തള്ളുന്നുണ്ടോ? ഈ കഴുക്കോല് ഇങ്ങോട്ട് തള്ളി കയറ്റി കണ്ടോ? കഴുക്കോല് തള്ളുന്നുണ്ടോ? ഉടക്കിയോ?
ഉടക്കില്ല.
ഇവിടെ കണ്ടോ ആ കഴുക്കോല്. അത് നീ അപ്പുറയല്ലേ കട്ടിയ.
ഇവിടെ എടുക്കാം, ഇവിടെ എടുക്കരുത്, ഇവിടെ എടുക്കാൻ.
ആ കണ്ടോ, വല കെട്ടി വല കെട്ടി കണ്ടോ?
ആ പോട്ടെ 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 പോട്ടെ, അതുപോലെ പോട്ടെ.
മീൻ ഇറങ്ങുന്നുണ്ടോ?
അങ്ങോട്ട് മയില, അങ്ങോട്ട് കയറണം, മയില്
കണ്ടോ മീൻ കണ്ടോ?
കയറണം അങ്ങോട്ട് പോട്ടെ.
മീൻ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വരാൽ ഇറങ്ങുന്നുണ്ടോ? തൂമ്പിനകത്തൂടെ വരാൽ ഇറങ്ങിക്കൊണ്ടിരിക്കുക ഇറങ്ങിക്കൊണ്ടിരിക്കുക ഇടിച്ചങ്ങോട്ട് ഇറങ്ങി കണ്ടോ? കണ്ടോ? ഓ എൻ്റെ പൊന്നെ.
അയ്യോനെ നിർത്തിക്കേ നിർത്തിക്കേ.
വന്നോ? ആ നിർത്താൻ നിർത്താൻ പൊക്കി പൊക്കി. തൂമ്പടച്ചോ? അവിടെ പോയി വലിക്കുന്നത്
നിങ്ങൾ പറയണ്ടത്
എത്താൻ പറഞ്ഞപ്പോഴുള്ള ആർച്ചാ തൂമ്പടച്ച് തൂമ്പടച്ച് മീൻ പുറത്താ.
എന്നാ വലി കഴിവുള്ളേ.
ആ വലിക്കില്ലേ?
തൂമ്പ് അവിടെ അടയ്ക്കണം.
നീ അങ്ങപ്പുറ വെച്ചാ അങ്ങപ്പുറ പോടാ.
പറയാൻ നേരാന്ന് വെച്ചു.
പോകാൻ പറ അങ്ങപ്പുറ.
നിർത്താൻ മതി.
ഈ പിശാച് പറയണ്ടോ?
പറഞ്ഞു നിങ്ങൾ കേട്ടില്ലതാന്ന് പറഞ്ഞത്. ഒത്തിരി ഇങ്ങ് പോന്നല്ലേ? വാപ്പി പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നുണ്ടായിരുന്നു.
ഒന്നുമില്ല, കാപ്പിക്കാശില്ല.
വലിക്കട്ടെ ഇന്ന്, വലിയടാ.
മാറ്റി മാറ്റി തട്ടിയേ മീൻ പുറത്താ നിൽക്കുന്നത്.
വലിക്കടാ.
മീനെ നിങ്ങൾ എവിടെ ജീവനോട് ഇടുക.
അതായി കിടക്കും ഉണക്കാട്ട്. ഇത് അങ്ങോട്ട് കയറ്റി കയറി ആ ചാക്കിട്ട് കൂട്ടായിരുന്നു.
അടച്ചു വെക്കട്ടെന്ന്.
നിങ്ങൾ വലിക്കാതെ, അങ്ങനെ വലിക്കാതെ.
താങ്ങി എടുത്തു, താങ്ങി അതാ താങ്ങി വിടാൻ പറഞ്ഞ.
വല വല പിടിക്കും, വല പിടിക്കും. അടിക്കും. ഞാൻ ഇവിടുന്ന് എഴുന്നേട്ടെ.
ആ
തൂമ്പലത്ത് കയറി വരാം.
എഴുന്നേറ്റോ നിങ്ങൾ നിങ്ങൾ എഴുന്നേറ്റ്.
അത് അത് ലോക്കാക്കി അവിടെ.
അവനവിടെ ഉണ്ടെന്ന്, അവനവിടെ നോക്ക.
ആക്കിയല്ലോ. ആ
മല്ലികളെ ഇതിന് മേളിൽ
നീ കറക്റ്റാണോ അവിടെ മുട്ടിക്കുന്നത്? മുട്ടിക്കുന്ന കറക്റ്റാണോ?
വരാല് കണ്ടോ?
ഏ ആ ചാക്കിനകത്താണ്.
എടുക്കാൻ ഇത് വെക്കാം.
ഇത് ദേ.
കാരണം ഇത്ര എടുക്കണം ഇതാ.
ആ
ഇത് കാണിക്കരുത്.
അതൊന്നും കുഴപ്പമില്ല.
ആരും കാണിക്കരുത്, മോനെ ഭയങ്കര വിഷയമായിപ്പോ. മോനൊരു ഒരു ഒരു കാര്യം ചെയ്യോ, മോനൊരു പാത്രം എടുക്കുക, ഈ മീനെ ചാകാ വിടുക, പിടിക്കുക എന്നുള്ളതേ ഉള്ളൂ.
നീ മാറ്റി പിടിക്കുന്ന ഗുണ ചാക്കെടുത്ത് അല്ലെ വാക്കണ ഉള്ള ഗുണ ഇവിടെ ഇറങ്ങിപ്പോവും.
ഇറങ്ങിയൊന്നും പോകത്തില്ല, പുറത്ത് മീൻ കിടപ്പുണ്ട്. ഏതാ വരുന്നത്?
അതാണ് പിടിച്ചിട്ടാ നേരത്തെ.
മൊത്തം ഇടണ്ട, കുറച്ചിട്.
അത് പെറുക്കി പെറുക്കിട്ടാ പെറുക്കിട്ടാ.
എൻ്റെ കൂടെ മീൻ പിടിക്കാൻ വന്നവന്മാർ മീൻ പിടിച്ചിട്ട് ലാസ്റ്റ് വന്ന് എത്രയാന്ന് പറഞ്ഞു.
അതേ ഒരു വീഡിയോ എടുത്തേ.
ആ എന്നാ ചെറു ചെറിയ വരാലിൻ്റെ
കണ്ണം വരാല്ലേ?
ചെറുതാണല്ലോ.
നീഷിന്റെ കൂട്ടുകാരൻ ഒരു ഒരാളിനെ പിടിച്ചു.
എങ്ങനെ പിടിച്ച്?
പോടെ.
തപ്പി പിടിച്ച്.
ഇതാ ഈ മീൻ നിങ്ങൾ രണ്ടുകൂടി അവിടെ നിന്ന് സെറ്റാക്കണം.
ഏഹ്
എന്നെടുക്കാനേ.
ഇതൊക്കെ കൊടുക്കണം. ആർക്കും സഞ്ചി കൊടുക്കണം അല്ലേ? ഇവരെ കിട്ടുക കിട്ടുക കൊടുക്കണം.
വീട്ടുകാർക്ക് കൊടുക്കണം. തേ വരുന്നത് അരക്ക് വരുന്നു,
എന്നാ സാധനമാണ്?
അതിനെ
അതെടുത്തു.
അവനെ കാണിക്കട്ടെ.
എന്റെ ഒന്നര കിലോ കണ്ടോ
എന്നാ വരാലാ മച്ചന്മാരെ കണ്ടോ?
പൊന്നെ.
വരാലിന്റെ വലിപ്പം കണ്ടോ?
വേണ്ട, അടുത്ത വരുന്നു.
അത്ര ഇല്ല, അത്ര ഇല്ല.
ഏ സാധനം കൊല്ലാതെ നിനക്ക് ഇടാൻ പറ്റുമോ?
വല്ലാതെ ഒരു ഫ്രിഡ്ജേ ഉള്ളൂ. പിന്നെ ഇവിടെ രണ്ട് ഫ്രിഡ്ജുണ്ട്.
അല്ല, വെള്ളത്തിലിടണം പറയാൻ.
അത് കൊടുക്കണം.
ഇനി ഏ ഒന്നും ആയില്ല.
പിന്നെ പിന്നെ സാധനം വന്നുകൊണ്ടിരിക്കുക.
ഇനി ഇത് വേണ്ടിട്ട് ഇടക്ക ഇനി ഇറക്കുക.
എടാ ആ ഇപ്പോൾ ഈ ഒരു കാലം കൊണ്ട് ആ ഫ്രിഡ്ജിനകത്ത് ഇട്ടിട്ട് വന്നു.
നീ ഒറ്റയ്ക്ക് കൊണ്ട് ഇട് ഇടുവാണെങ്കിൽ
ഏ അതിനകത്തിലത് കുടഞ്ഞിടുന്നേ.
ആ രണ്ട് ചോലക്കൊക്കെ അറിയില്ല.
പൊക്കി കൊടുക്കടാ.
അവരാരും കേൾക്കണ്ട.
വല വിരിഞ്ഞായിരിക്കുന്നത്.
അത് ഈ വെള്ളം കുടിക്കാൻ തുടങ്ങി. വരാൻ വരാൻ പോവും. ആ ഇടി അങ്ങോട്ട് ഇല്ലെങ്കിൽ വേറെ സംഭവമുണ്ട്. ആ ദേ ഈ ചെരുവ് ഇങ്ങനെ കമത്തി വെക്കുക. ആ കമത്തി വെച്ചിട്ട് അത്രേ ഉള്ളൂ. ഇതാണ് പരിപാടി. അത് പോരാ,
പോകുന്നങ്ങനെ പോകണല്ലോ. ഇത്രയും കട്ടപ്പെട്ട് പിടിച്ചിട്ട് പോകുന്ന പോകാണ്ട് നിങ്ങൾക്ക് പറയുന്ന മുടക്കല്ലേ ഉള്ളൂ. ഞാൻ ഒറ്റ ഒരെണ്ണം പിടിച്ചില്ല. ഞാൻ എല്ലാത്തിനും കൊല്ലും ഞാൻ.
ഇത് കണ്ടാ?
കാരി കാരി അതിൻ്റെ അടി.
അല്ല
അല്ല, ഇത് കണ്ടോ?
ആ ചെറിയ ചെറിയ സാധനം.
അണുക്കുട്ടി കണ്ടോ?
ആ കാര്യം ഏ
ഇത് കാര്യമാണ്. ഇത് ഞാൻ കൊണ്ടുപോവേ. ആ
പിന്നെ
എന്നാ സൈവ എടുത്തോ,
സജി സജി ആദ്യം പറഞ്ഞു.
അല്ല ഇങ്ങനെ.
മീൻ പിടിച്ച് തരാം.
മച്ചന്മാരെ, നമ്മുടെ മീൻപിടുത്തം കണ്ടല്ലോ, ഇതിൻ്റെ ബാക്കി ഭാഗം വരുന്നുണ്ട് കേട്ടോ. മീൻ മൊത്തമായിട്ട് കാണിക്കാനായിട്ടുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾക്ക് നല്ല രീതിയിൽ മീൻ കിട്ടുന്ന കേട്ടോ. രണ്ടാമതെ ഒന്നും നനക്കുന്നുണ്ട്, ഇതിൽ കൂടുതൽ മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാർട്ട് ടു ആയിട്ട് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂടെ കൂടണേ. അപ്പം നല്ല നല്ല രീതിയിൽ നല്ല രീതിയിൽ കഷ്ടപ്പെടണം കേട്ടോ ഈ പണിക്ക് കേട്ടോ. കാരണം ഒത്തിരി ഭാഗങ്ങളൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഒരു പരിമിതി ഉണ്ടല്ലോ വീഡിയോയ്ക്ക്. അപ്പം ഒന്നുകൂടെ പറയുകയാണ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.